എരുമേലി പേട്ടതുള്ളലിനെത്തുന്ന ആലങ്ങാട് യോഗസംഘം ഇളങ്കുളം ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ബുധനാഴ്ച പാനകപൂജ നടത്തി. വൈകുന്നേരം ഏഴിന് ഇളങ്കുളത്തെത്തിയ ആലങ്ങാട്ട് സംഘത്തെ ദേവസ്വം ഭാരവാഹികളും ഭക്തരും ചേർന്ന് വരവേറ്റു. മഹാഗണപതി, ധർമ്മശാസ്താവ്, സുബ്രഹ്മണ്യസ്വാമി എന്നീ മൂർത്തികളുടെ പീഠങ്ങൾ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ സ്ഥാപിച്ച് പാനകപൂജ നടത്തിയത്. യോഗപ്പെരിയോൻ എ കെ വിജയകുമാർ പൂജയ്ക്ക് നേതൃത്വം നൽകി.
തുടർന്ന് സംഘം രാവിലെ എരുമേലിലേക്ക് പുറപ്പെട്ടു. അമ്പലപ്പുഴ യോഗക്കാർ അയ്യപ്പസ്വാമിയുടെ മാതൃസ്ഥാനീയരും ആലങ്ങാട് യോഗക്കാർ പ്രതിസ്ഥാനീയരുമായിട്ടാണ് കാണുന്നത്. എരുമേലിൽ പേട്ടാമ്പലത്തിൽ നിന്നും അയ്യപ്പസ്വാമിയെ കൊണ്ടുപോകേണ്ടതായ അയ്യപ്പ ചൈതന്യം നിറഞ്ഞ ഗോളക, കൊടി, ഭസ്മസഞ്ചി, ചുരികകൾ, മുദ്രവടികൾ എന്നിവ ഘോഷയാത്രയിലുണ്ട്. വിവിധ ക്ഷേത്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാണ് എളങ്കുളം ധർമ്മശാസ്താ ക്ഷേത്രത്തിലെത്തിയത്. പതിനൊന്നിന് ഉച്ചകഴിഞ്ഞാണ് എരുമേലിൽ ആലങ്ങാട് സംഘത്തിന്റെ പേട്ടതുള്ളൽ. അയ്യപ്പസ്വാമി നേരിട്ട് രൂപീകരിച്ച യോദ്ധാക്കളുടെ സംഘമാണ് ആലങ്ങാട്ട് യോഗവും അമ്പലപ്പുഴ യോഗവും എന്നാണ് ഐതിഹ്യം. ആലങ്ങാട് യോഗക്കാർ അയ്യപ്പസ്വാമിയുടെ അംഗരക്ഷകരുമാണ്. മഹിഷി നിഗ്രഹത്തിന് ശേഷം അമ്പലപ്പുഴ യോഗക്കാർ വാവരുസ്വാമിയോടൊപ്പം ശബരിമലയ്ക്ക് പോവുകയും ആലങ്ങാട് യോഗക്കാർ എരുമേലിയിൽ പേട്ട കെട്ടി പമ്പയിൽ സദ്യയും പമ്പവിളക്കും നടത്തി സ്വാമിക്കൊപ്പം ശബരിമല കയറിയെന്നുമാണ് ഐതിഹ്യം. Team reporters, Ponkunnam.
Idimannickal Fashion Jewellery introducing Mia Diamond Fest. Christmas New Year പ്രമാണിച്ച് ഇടിമണ്ണിക്കൽ ഫാഷൻ ജ്വല്ലറിയുടെ കാഞ്ഞിരപ്പള്ളി, പാലാ ഷോറൂമുകളിൽ നിന്നും ഡിസംബർ പതിനഞ്ച് മുതൽ ജനുവരി പതിനഞ്ച് വരെ പർച്ചേസ് ചെയ്യുന്നവരെ കാത്തിരിക്കുന്നു തകർപ്പൻ ഓഫറുകൾ. ഓരോ ആഴ്ചയിലും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് ഡയമണ്ട് നെക്ലസ് സമ്മാനം. ഗോൾഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം ഓഫ്. ഡയമണ്ട് ക്യാരറ്റിന് പതിനയ്യായിരം രൂപയുടെ സ്പെഷ്യൽ ഡിസ്കൗണ്ട്. എന്നാ ഇപ്പൊ തന്നെ വിട്ടോ ഇടിമണ്ണിക്കലിലേക്ക്. ഇടിമണ്ണിക്കൽ ഫാഷൻ ജ്വല്ലറി, പാല, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം, മുക്കൂട്ടുതറ.